പോത്തുകൽ നെട്ടിക്കുളം എ യു പി സ്കൂളിൽ മികവിന്റെ വിജയോത്സവം പഠനോത്സവം നടത്തി. പഠനോത്സവത്തോടനുബന്ധിച്ച് വിജയസ്പർശം പ്രഖ്യാപനം, സുരിലി ഹിന്ദി ഉത്സവം, വിജയോത്സവം എന്നിവ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ പ്രദർശനവും കലാമികവുകളും കൺകുളിർക്കെ ആസ്വദിച്ച് രക്ഷിതാക്കളും അധ്യാപകരും. പരിപാടികൾ പഞ്ചായത്ത് അംഗം നാസർ സ്രാമ്പിക്കൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ വിവിധ ഉപകരണങ്ങളെയും മൃഗങ്ങളെയും പരിചയപ്പെടുത്തിയത് വ്യത്യസ്തമായി. പഠനകാര്യങ്ങൾ രസകരമായി പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പരിപാടികൾ ഏറെയും.
ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാനാണ് ടെലിഫോൺ. 1876 മാർച്ച് 10-ന് ഞാൻ ജനിച്ചു. അലക്സാണ്ടർ ഗ്രഹാം ബെൽ എന്ന മഹാശാസ്ത്രജ്ഞൻ എന്നെ കണ്ടുപിടിച്ചു.
ടെലിഗ്രാഫ്. എന്നെ നിങ്ങൾക്കത്ര പരിചയമുണ്ടാവില്ല, കാരണം ഞാനിന്നില്ല. പക്ഷേ വളരെ കാലം ജനങ്ങൾ പെട്ടെന്നുള്ള ആശയവിനിമയത്തിന് എന്നെയാണ് ആശ്രയിച്ചിരുന്നത്. അകലെ എന്നർത്ഥമുള്ള ടെലി, എഴുതുക എന്നർത്ഥമുള്ള ഗ്രാഫിൻ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് ടെലിഗ്രാം എന്ന് എനിക്ക് പേരുണ്ടായത്. ഇടയ്ക്കെങ്കിലും എന്നെ ഒന്ന് ഓർക്കണേ. എന്റെ ചരിത്രം നിങ്ങൾ അന്വേഷിച്ചറിയില്ലേ?
കൂട്ടുകാരെ, ചിത്രങ്ങളും വിവരങ്ങളുമായി എന്നെ ഏൽപ്പിക്കുന്ന ഏത് സന്ദേശത്തിന്റെയും തനിപ്പകർപ്പ് ഏത് രാജ്യത്ത് വേണമെങ്കിലും എത്തിക്കാൻ എനിക്ക് കഴിയും. കൂടെ ഫോണിന്റെ സന്ദേശവും കൈമാറാൻ പറ്റും. എന്റെ പേരാണ് ഫാക്സ്.
കൂട്ടുകാരെ, ഞാനാണ് റേഡിയോ. മാർക്കോണി എന്ന ശാസ്ത്രജ്ഞനാണ് എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. വാർത്തകൾ എത്രയും പെട്ടെന്ന് ലോകം മുഴുവൻ എത്തിക്കാൻ എനിക്കാകും. പക്ഷേ ശബ്ദം മാത്രം നൽകുവാൻ എനിക്ക് കഴിയൂ. എങ്കിലും വിജ്ഞാനപ്രദവും രസകരവുമായ എന്തെല്ലാം പരിപാടികളാണ് ദിവസവും നിങ്ങൾക്കായി ഒരുക്കുന്നതെന്ന് അറിയാമോ?
ഞാനാണ് വാക്കി ടോക്കി. എന്നെ നിങ്ങൾക്ക് പരിചയമില്ലേ? പോലീസുകാരുടെ കയ്യിൽ നിങ്ങൾ എന്നെ കണ്ടിരിക്കും. എന്നെ കൂടുതലായി ഉപയോഗിക്കുന്നത് അവരാണ്. രാജ്യസുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനുമെല്ലാമായി ഞാൻ എപ്പോഴും ഉണർന്നിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാനും കൊണ്ടു നടക്കുവാനും കഴിയുന്ന ആദ്യത്തെ ഉപകരണം ഞാനാണ്.
കൂട്ടുകാരെ, ഒന്ന് നോക്കൂ, ഞാനിന്ന് ആകെ സ്മാർട്ടായില്ലേ? കൂട്ടുകാരെ വിളിക്കുവാനും സന്ദേശങ്ങൾ കൈമാറുവാനും ഫോട്ടോ എടുക്കുവാനും വീഡിയോ ഗെയിമുകൾ കളിക്കുവാനും.
ഇന്റർനെറ്റ് ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാൻ എനിക്ക് കഴിയും. പരസ്പരം കണ്ടു സംസാരിക്കാനും വീഡിയോ കോൺഫറൻസ് നടത്താനുമെല്ലാം എനിക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? വിജ്ഞാനം വിരൽ തുമ്പിൽ എന്ന വിശേഷണം എനിക്ക് നന്നായി ചേരുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഞാനാണ് കമ്പ്യൂട്ടർ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണം അല്ലേ ഞാൻ? ആവശ്യാനുസരണം എഴുത്ത്, ചിത്രങ്ങൾ, ഫോട്ടോ, വീഡിയോ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
വിവിധ തലങ്ങളിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പഠനോപകരണങ്ങളുടെയും പഠന മികവുകളുടെയും പ്രദർശനം നടത്തി. വിവിധ ഭാഷകളിലുള്ള സ്കിറ്റുകൾ, വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, ചാർട്ടുകൾ, കളക്ഷനുകൾ, ജാമിതീയ രൂപങ്ങൾ, യാത്രാവിവരണം, സംയുക്ത ഡയറി, കഥാസമാഹാരം എന്നിവ പ്രദർശിപ്പിച്ചു. പഠനോത്സവം വാർഡ് മെമ്പർ അബ്ദുൾ നാസർ സ്രാമ്പിക്കൽ ഉദ്ഘാടനം ചെയ്തു. PTA vice president Saji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ഷീജ വിജയസ്പർശം പദ്ധതി ലക്ഷ്യത്തിലെത്തിയതായി പ്രഖ്യാപിച്ചു.
പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന, അതായത് പഠന വിടവ് നികത്തുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് വിജയസ്പർശം. അതിനുവേണ്ടി ഇംഗ്ലീഷ്, malayalam, ഹിന്ദി, ഗണിതം ഈ നാല് വിഷയങ്ങളിൽ ആണ് കുട്ടികളുടെ ആ പഠന വിടവ് നികത്താൻ വേണ്ടിയുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്ത ഒരു പദ്ധതിയാണ് വിജയസ്പർശം. അതിനുവേണ്ടി വിജയസ്പർശം ടൂൾ ഉപയോഗിച്ച് ആദ്യമായി നമ്മൾ, ഇപ്പൊ ജിനേഷ് സാറെല്ലാം വിശദീകരിച്ചു, വിജയസ്പർശം ടൂൾ ഉപയോഗിച്ച് നമ്മൾ ആദ്യം ഒരു പരീക്ഷ നടത്തി. എല്ലാ കുട്ടികൾക്കും, നമ്മുടെ സ്കൂളിലുള്ള രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഒരു പരീക്ഷ നടത്തി. ആ പരീക്ഷയിൽ നിന്ന് നമ്മൾ കുറച്ച് കുട്ടികൾ ഏറെ ഉണ്ടായിരുന്നു. അതിന് ആ കുട്ടികളെ കണ്ടെത്തിയിട്ട് നമ്മുടെ അധ്യാപകർ തന്നെ പഠന പ്രവർത്തനങ്ങൾ കണ്ടെത്തി ക്ലാസ് നഷ്ടപ്പെടാതെ, അധ്യാപകരുടെയും കുട്ടികളുടെയും ക്ലാസ് നഷ്ടപ്പെടാതെ നമ്മുടെ പീരീഡിൽ നിന്ന് 5 മിനിറ്റ് വീതം എടുത്ത് ഉച്ചയ്ക്കുള്ള ബ്രേക്ക് കുറച്ചു. സാറുമാരുടെ ഉച്ചയ്ക്കുള്ള ബ്രേക്ക്.
യോഗത്തിൽ SRG convener Jinesh PV സ്വാഗതവും senior assistant Sindhu, MTA president Annie Chacko, Naseeh എന്നിവർ സംസാരിച്ചു. അധ്യാപകനായ നബീൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.